ഗോപു നന്തിലത്ത് ജിമാർട്ടിന്റെ തളിപ്പറമ്പിലെ 55-ാമത് ഹൈടെക് ഷോറൂം ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ purchase and win offer coupon നറുക്കെടുപ്പ് നടന്നു. ഓഫറിലൂടെ അഞ്ചു പേർക്കാണ് 32 ഇഞ്ചിന്റെ 5 എൽ.ഇ.ഡി ടിവികൾ സമ്മാനമായി നൽകുന്നത്. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ഗൃഹോപകരണ, ഇലക്ട്രോണിക്, ഡിജിറ്റൽ വിതരണ ശൃംഖലയാണ് ഗോപു നന്തിലത്ത് ജിമാർട്ട്. തളിപ്പറമ്പ് തൃച്ചംബരം പെട്രോൾ പമ്പിന് സമീപമാണ് ഗോപു നന്തിലത്ത് ജിമാർട്ടിന്റെ 55-ാമത് ഹൈടെക് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്താണ് കണ്ണൂർ ജില്ലയിലെ മൂന്നാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രത്യേക ഉദ്ഘാടന ഓഫറായി തെരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് 70% വരെയുള്ള ഡിസ്കൗണ്ടിനോടൊപ്പം പർച്ചേസ് ആൻഡ് വിൻ ഓഫറിലൂടെ 32 ഇഞ്ചിന്റെ 5 എൽ.ഇ.ഡി ടിവികളും സമ്മാനമായി ഏർപ്പെടുത്തിയിരുന്നു. ഉദ്ഘാടന ദിവസം ഗൃഹോപകരണങ്ങൾ വാങ്ങിയവർക്ക് നൽകിയ സമ്മാന കൂപ്പണുകൾ നറുക്കെടുപ്പാണ് തിങ്കളാഴ്ച നടന്നത്. ഷോറൂമിലെത്തിയവർ തന്നെയാണ് സമ്മാനാർഹരെ തെരഞ്ഞെടുത്തത്.
ലക്ഷ്മണൻ മെഡിക്കൽസ്, ബസ് സ്റ്റാൻഡ്, തളിപ്പറമ്പ്. വത്സൻ പുഴാതി എന്ന കസ്റ്റമർക്കാണ് ആദ്യത്തെ ടിവി സമ്മാനമായിട്ട് ലഭിച്ചത്. ഷൈനി എഫ്, മാതമംഗലം കേട്ടോ.
ശ്രീകണ്ഠാപുരം, മാതമംഗലം, തളിപ്പറമ്പ്, ഏഴോം, പുഴാതി എന്നീ സ്ഥലങ്ങളിലുള്ളവർക്കാണ് ടിവി സമ്മാനമായി ലഭിച്ചത്. സമ്മാനാർഹരെ ഫോണിൽ ബന്ധപ്പെട്ട് സമ്മാനം ലഭിച്ച വിവരം സ്ഥാപനം അറിയിച്ചു. വളരെ സുതാര്യതയോടെയാണ് നന്തിലത്ത് ജിമാർട്ടിന്റെ എല്ലാ പ്രവർത്തനങ്ങളുമെന്ന് സ്ഥാപന മേധാവികൾ പറഞ്ഞു. തളിപ്പറമ്പിലും വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് നന്തിലത്ത് ജിമാർട്ടിന് ലഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ദിന സമ്മാനമായ ടിവികൾക്ക് പുറമെ ജിമാർട്ട് ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി ഒരു മേഴ്സിഡസ് ബെൻസ് കാറും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും സമ്മാനമായി ലഭിക്കുമെന്നും പ്രിയ ജനത തളിപ്പറമ്പ് ഷോറൂം സന്ദർശിക്കണമെന്നും administration manager N P. Joy, Nandilath group CEO P A. Zubair എന്നിവർ അഭ്യർത്ഥിച്ചു.
ഏറ്റവും സുതാര്യമായ രീതിയിൽ കച്ചവടവും അതുമായിട്ട് അനുബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സ്ഥാപനമാണ് നന്തിലത്ത് ജിമാർട്ട് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളെ അറിയിക്കാൻ ഞങ്ങൾ ആദ്യമായി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്ന് വിജയികളായവരിൽ മാതമംഗലം, തളിപ്പറമ്പ് ടൗണ്, ഏഴോം, പിന്നെ പുഴാതി, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള, ശ്രീകണ്ഠാപുരം, അങ്ങനെ സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള അഞ്ച് കസ്റ്റമേഴ്സിനാണ് 32 എൽ.ഇ.ഡി ടിവി സമ്മാനമായി ലഭിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ ബെൻസ ബെൻസ ഓഫറിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാർ കൊടുക്കുന്നതിന്റെ കൂപ്പൺസും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് നൽകുന്നുണ്ട്. അതിന്റെ കൂടെ സമ്മാനമായി അഞ്ച് മാരുതി ഇഗ്നിസ് കാറുകൾ, അല്ല, എക്സ്പ്രസോ കാറുകൾ, മാരുതി എക്സ്പ്രസോ കാറുകളും സമ്മാനമായി നൽകുന്ന സ്കീമും റണ്ണിംഗ് ആണ്. അത് ഈ ഡിസംബർ മാസം പൂർത്തിയായി ന്യൂ ഇയർക്ക് ശേഷമായിരിക്കും നറുക്കെടുക്കുക. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും കുറഞ്ഞ വിലകളിൽ ഉപഭോക്താക്കൾക്ക് പ്രൊഡക്റ്റുകൾ നൽകാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് നന്തിലത്തിന്റെ ഇന്നലെ ഉദ്ഘാടന സമയം ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്നും ആളുകളിൽ നിന്ന് ലഭിക്കുന്ന എന്താ പറയേണ്ടത്, നല്ല രീതിയിലുള്ള പ്രോത്സാഹനവും അവരുടെ ഒരു ആക്സെപ്റ്റൻസും ഒക്കെ ഞങ്ങൾക്ക് ഈ മാർക്കറ്റിൽ നല്ല സ്വീകാര്യത ലഭിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
News desk, Gramika news.